അസറ്റ് ടാലന്റ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പേരാമ്പ്ര ദക്ഷിണാമൂർത്തി ഓഡിറ്റോറിയത്തിൽ നടന്നു. പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ civil service U S S N M M S ജേതാക്കൾക്കും S S L C plus two full A plus നേടിയവർക്കും മികച്ച വിജയത്തിന് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കിയ സ്കൂളുകൾക്കും പരിപാടിയിൽ മൊമെന്റോ നൽകി ആദരിച്ചു. ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സർവതലത്തിലും രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തരായ പ്രതിഭകളെ സൃഷ്ടിച്ചെടുക്കാൻ അസറ്റ് പേരാമ്പ്രയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനം മാതൃകപരമെന്ന് അസറ്റ് ടാലന്റ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പേരാമ്പ്ര ദക്ഷിണാമൂർത്തി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഈശ്വര പ്രാർത്ഥനയോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു.
കരളിന്റെ പൂക്കൾ നിൻ പാദതാരിൽ കാണിക്ക വച്ചു നമിക്കുന്നു ഞങ്ങൾ.
അസറ്റ് പേരാമ്പ്രയുടെ ജനറൽ സെക്രട്ടറി വി ബി രാജേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ asset Perambra chairman C H Ibrahimkutty അധ്യക്ഷത വഹിച്ചു. അസറ്റ് അക്കാദമിക് ഡയറക്ടർ ടി സലീം ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മധ്യാഹ്നം ഏറെ സമ്പന്നമാണ്. അതിന് കാരണം, ഈ വേദിയിൽ ആ കസേരയിലിരുന്ന് അമൃതയെയും ശാരികയെയും പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഡോക്ടർ ഷ്മിറ്റ് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് സർജൻ, അദ്ദേഹത്തിന്റെ ജീവിത പുസ്തകം ഓർമ്മ വന്നു. അത് ഈ മൊബൈൽ ഫോണിനൊക്കെ മുമ്പുള്ള കാലമാണ് കേട്ടോ. നമ്മുടെ ജി പി എസ് ഒക്കെ കാറുകളിൽ ഉണ്ടാകുന്നതിന് ഒക്കെ വളരെ മുമ്പുള്ള കാലമാണ്.
പേരാമ്പ്രയിലെ സിവിൽ സർവീസ് ജേതാക്കളായ അമൃത എസ്, ശാരിക കീഴൂർ, റാഷിദ് അലി നഗർ തുടങ്ങിയവരെ മൊമെന്റോ നൽകി ആദരിച്ചു.
ആ, കൊയിലാണ്ടി എസ് എൻ ഡി പി കോളേജിലാണ്. ആ, എന്റെ ഡിഗ്രി ആ, പഠനത്തിന് ശേഷമാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ സിവിൽ സർവീസിലോട്ട് എത്തുന്നത്. അത് ശരിക്കും ഒരു യാദൃശ്ചികമായിട്ട് ആ, എത്തിപ്പെട്ട.
പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ U S S N M M S ജേതാക്കൾക്കും S S L C plus two full A plus നേടിയവർക്കും memento നൽകി അനുമോദിച്ചു. നസീർ നൊച്ചാട്, M P K Ahammed Kutty, S P Kunhammad, O C Leena, P T Ashraf, U C Haneefa, T K Naushad, P K Rakesh, C H Rajeevan, P C Siraj, K M Pradeep എന്നിവർ സംബന്ധിച്ചു. പേരാമ്പ്ര അസറ്റ് സ്റ്റാർ കോർഡിനേറ്റർ ചിത്രരാജൻ ടി പരിപാടിയിൽ നന്ദി പറഞ്ഞു. M vision news, Perambra.
Aishwarya Furniture. Do you get sad about big things? Do you worry about the little things? If you have a permanent solution for all this, then why should you be afraid? Celebrate life's awkward moments without any tension. Yes, you have a brilliant partner. Aishwarya Home, a modern vision for dream home.
Excellent selections for your home needs.
Valuable thirty years of service, more than fifty thousand satisfied, proud customers. Three decades for your comfort.
Mind blowing designs for your satisfaction.
Aishwarya Furniture, Kaidakal, Perambra, Balussery Road, Egaroor. Aishwarya Home, Maloram, Thamarassery.